thrissur Lok Sabha തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിന് ശേഷം കണ്ണൂരിലെത്തിയ സുരേഷ് ഗോപിയുടെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ വളരെയധികം വൈറലായി മാറിയിരുന്നു. കേന്ദ്ര സഹമന്ത്രിയായി ചുമതലയേറ്റതിന് ശേഷം കണ്ണൂരിലെത്തിയ സുരേഷ് ഗോപിക്ക് വൻ സ്വീകരണമാണ് ആരാധകർ ചേർന്ന് ഒരുക്കിയത്. കണ്ണൂരിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ദർശനത്തിനെത്തിയ സുരേഷ് ഗോപിയെ കാണാൻ നൂറുകണക്കിനാളുകളാണ് തടിച്ചുകൂടിയത്. വർഷങ്ങൾക്ക് മുമ്പേ കണ്ണൂർ ഇരിക്കൂറിലെ മാമാനം ക്ഷേത്രത്തിൽ സുരേഷ് ഗോപി കുടുംബസമേതം എത്തിയിരുന്നു. ഇപ്പോൾ മന്ത്രിയായതിനു ശേഷവും നടൻ എത്തി. അവിടെ ദേവിക്ക് മുന്നിൽ മറികൊത്തൽ ചടങ്ങ് നടത്തി അനുഗ്രഹവും നേടിയാണ് നടൻ മടങ്ങിയത്. ഇതിനു പുറമെ സുരേഷ് ഗോപി മുൻ മുഖ്യമന്ത്രി ഇ.കെ. നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറെയും സന്ദർശിച്ചിരുന്നു. അമ്മേ എന്ന് വിളിച്ച് ശാരദ ടീച്ചറുടെ അനുഗ്രഹം വാങ്ങിയത് CPM പ്രവർത്തകരിൽ പോലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നടൻ മടങ്ങിയ ശേഷം സുരേഷ് ഗോപി തനിക്ക് മകനെ പോലെയാണെന്നും തന്നെ അമ്മേ എന്നാണ് വിളിക്കുന്നതെന്നും നായനാരെ അച്ഛ എന്നാണ് വിളിച്ചിരുന്നത് എന്നും ശാരദ ടീച്ചർ മാധ്യമങ്ങളോട് പ്രതികരിക്കവെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM party ഗ്രാമങ്ങളിൽ നിന്നും BJPയിലേക്ക് വോട്ടുകൾ ചോർന്നു എന്ന വാർത്തയ്ക്കു പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ ഈ അപ്രതീക്ഷിത സന്ദർശനം ഉണ്ടായത്. കണ്ണൂരിനോട് തനിക്ക് താൽപ്പര്യമുണ്ടെന്നും കണ്ണൂർ തനിക്ക് തരണമെന്നും സുരേഷ് ഗോപി പറഞ്ഞത് വലിയ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. നൂറുകണക്കിന് ഫ്ലെക്സ് ബാനറുകളാണ് കണ്ണൂർ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സുരേഷ് ഗോപിയെ വരവേറ്റ് ഉയർന്നത്. ഇപ്പോഴിതാ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ഒരു ആരാധകൻ സുരേഷ് ഗോപിക്കായി മുത്തപ്പൻ വെള്ളാട്ടം കഴിച്ച് സായുജ്യമടഞ്ഞിരിക്കുകയാണ്. അതിന്റെ റെസീറ്റും ചിത്രങ്ങളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thrissur മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി ജയിക്കാൻ വേണ്ടിയാണ് കണ്ണൂർ സ്വദേശിയായ ഒരു യുവാവ് നേർച്ച നേർന്നത്. സുരേഷ് ഗോപി ജയിച്ചാൽ തന്റെ വീട്ടിൽ മുത്തപ്പൻ വെള്ളാട്ടം കഴിപ്പിക്കാമെന്നായിരുന്നു നേർച്ച. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. കണ്ണൂർ തളിപ്പറമ്പ് പാച്ചേനി സ്വദേശിയായ പ്രിയേഷ് നേർച്ചയും നടത്തി. സുരേഷ് ഗോപി പകർന്നാടിയ കഥാപാത്രങ്ങളോടും അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടുമാണ് പ്രിയേഷിന് ആദ്യം ആരാധന തോന്നിയത്. സുരേഷ് ഗോപി BJPയിലെത്തിയതോടെ ആരാധന വീണ്ടും വർദ്ധിച്ചു. രണ്ടു തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടപ്പോൾ ഏറെ വേദന തോന്നിയെന്ന് ഇയാൾ പറയുന്നു. അങ്ങനെയാണ് ഇത്തവണ വിജയിച്ചാൽ മുത്തപ്പൻ വെള്ളാട്ടം കഴിപ്പിക്കാമെന്ന് നേർച്ച നേർന്നത്. നേർച്ച നടത്തുന്ന വിവരം പ്രിയേഷ് ഫ്ലെക്സാക്കി വീടിന് സമീപത്ത് സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. നന്മയുടെ വിജയം യാഥാർത്ഥ്യമായതിന് ശ്രീ മുത്തപ്പൻ നേർച്ച വെള്ളാട്ടം എന്നെഴുതിയ ഫ്ലെക്സിൽ എല്ലാവരെയും പ്രിയേഷ് സ്വാഗതം ചെയ്തിരുന്നു.
സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപിക്ക് ഏറെ ആരാധകരുണ്ട്. അതേസമയം മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിൽ സുരേഷ് ഗോപിക്ക് ആരാധകർ കൂടുന്നത് CPM നേതൃത്വത്തെ വെള്ളം കുടിപ്പിക്കുന്നുണ്ട്. സുരേഷ് ഗോപി കല്യാശ്ശേരിയിലെ നായനാരുടെ വസതിയായ ശാരദാദാസിലെത്തിയത് രാഷ്ട്രീയം കളിക്കാനാണെന്ന ആരോപണമാണ് CPM ഉയർത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.